Hello, welcome back. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ റൂമിൽ ചെയ്തിട്ടുള്ള ഒരു ചേഞ്ചസും അതേപോലെ തന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോ കാണാം. നമ്മൾ കുറേ ആയി വിചാരിക്കുന്നത് റൂമിലെ ലൈറ്റ് ഒന്ന് ചേഞ്ച് ചെയ്യുക. നമ്മളെ റൂമിൽ ഇപ്പോൾ ഉള്ള ലൈറ്റിൻ്റെ കളർ എന്ന് പറയുന്നത് വാമ വാം വൈറ്റാണ്. അപ്പോൾ അതത്ര ബ്രൈറ്റായിട്ട് നമുക്ക് തോന്നലില്ല. എപ്പോഴും റൂമിൽ കയറി കഴിഞ്ഞാൽ ഒരു ഡള്ള് ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇപ്പോൾ കുറച്ചായിട്ടാണ് നല്ലോണം ലൈറ്റ് കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് മാറ്റാം, നമുക്ക് വൈറ്റ് തന്നെ മൊത്തത്തിൽ ഇടാന്നുള്ള രീതിയിൽ നിന്നതാണ്. അങ്ങനെ പിന്നെ ഹാളിലെ സീലിങ്ങിൻ്റെ ലൈറ്റും അതേപോലെ തന്നെ കിച്ചണിലെ ലൈറ്റും അത് രണ്ടും ഫൈസൽക്ക ഊരിയെടുത്തിട്ട് പിന്നെ വാങ്ങിക്കാൻ പോയിട്ട് വന്നിട്ടുള്ളതാണ്. നമ്മൾ കുറേ ആയി റൂമിൻ്റെ ലൈറ്റ് മാറ്റണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഇടയ്ക്ക് തോന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല, ഇറങ്ങി തിരിക്കണ്ടേ, ആ ഒരു മടിയാ. അങ്ങനെ പിന്നെ വെറുതെ വിട്ടതാണ്. പിന്നെ ഓപ്പോസിറ്റിലെ റൂമിൽ മെയിൻ്റനൻസ് നടക്കുമ്പോൾ അവിടെ വൈറ്റ് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ആ എന്നാൽ ഇന്നെന്താ മാറ്റാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പിന്നെ ഫൈസൽക്കൊക്കെ അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവൈലബിൾ അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കാണെങ്കിൽ ഇത് മാറ്റിയേ പറ്റും. എന്താ പറയുക, നമ്മൾ ആ ഒരു ഇറങ്ങി തിരിച്ചുകൊണ്ട് അപ്പം തന്നെ കാണണം എന്നുള്ള മൈൻഡ് ഉണ്ടാവില്ലേ, അങ്ങനെയാണ്. പിന്നെ ഫൈസൽ പറഞ്ഞു ഞാൻ തന്നെ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ യൂട്യൂബിലെല്ലാം നോക്കിയിട്ടാണ് ഇത് മാറ്റാൻ നിൽക്കുന്നത്. വാങ്ങിച്ച് ഇന്ന് ഫസ്റ്റ് തന്നെ നമ്മൾ സീലിംഗ് ലൈറ്റ് എടുത്തിട്ടുണ്ടായത്. അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്ലഗിലൊന്ന് കണക്ട് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. പക്ഷെ അത് കത്തുന്നുണ്ടായിട്ടില്ല. പിന്നെ നമ്മളതങ്ങനെ വിട്ടു, ചിലപ്പം വയർ അതിൽ തട്ടുന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള റൂമിലും കിച്ചണിലൊക്കെ വൈറ്റ് കളർ മാറ്റിയിട്ടുണ്ടായിരുന്നു ലൈറ്റ്. പിന്നെ നമ്മൾ സീലിങ്ങിലേക്ക് കടന്നപ്പോഴാണ് മനസ്സിലായേ നമ്മൾ അതിന് വയറിന് സപ്പോർട്ടല്ല ഈ ഒരു ലൈറ്റ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പിറ്റേന്നാണ് ഇത് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ. പിറ്റേന്ന് ഫൈസലൊക്കെ പോയിട്ട് വേറെ ഒന്ന് വാങ്ങിച്ച് നമ്മളെ റൂമിന് ആപ്റ്റായിട്ടുള്ള രീതിയിലുള്ള. അങ്ങനെ ഇതാ മെയിൻ സ്വിച്ച് ഓഫാക്കലാണ്. മോളന്നേരം ഈ ടൈം എവിടെ നിന്നൊന്നും നോക്കിയിട്ടുണ്ടായിട്ടില്ല. നമ്മൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയതിന് ശേഷം മോളെ പരതിയിട്ടുണ്ടായേ. മക്കളെയും വെച്ചിട്ട് ലൈറ്റൊക്കെ ചേഞ്ച് ചെയ്യാൻ നിന്നാൽ ഭയങ്കര പണിയാണ്. നമ്മൾ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയിട്ടല്ലേ ഉണ്ടായിട്ടില്ലേ. അപ്പോൾ പിന്നെ പിള്ളേർക്ക് ടി വിയും ഇല്ല ഫോണും ഇല്ല. അപ്പോൾ അടക്കി നിർത്തൽ ഭയങ്കര ടാസ്ക്കായിരുന്നു. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കല, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഇനി ഇതാ ഫസ്റ്റ് ഒരു ലൈറ്റ് ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു വയറിനെ കണക്ട് ചെയ്തിട്ട്. ഇത് ഫസ്റ്റ് തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണമല്ലോ. അങ്ങനെ ഇതാ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സമാധാനമായി, ആ ഇനി ബാക്കിയുള്ള ലൈറ്റൊക്കെ വെക്കാമല്ലോ. ആ അങ്ങനെയാണ് നിന്നിട്ടുള്ളത്. പിന്നെയെന്ന് പറയാൻ നമ്മളിപ്പം റൂമിലുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് ചെയ്തെടുക്കൽ. വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാനോ വിളിക്കാനോ അങ്ങനെയൊന്നും നിൽക്കലില്ല. ഈവൻ അറിയാത്ത കാര്യങ്ങളായാലും നമ്മൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യും, എന്നിട്ട് നോക്കും എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ പ്രോസസ്സൊക്കെ നോക്കും, എന്നിട്ട് പിന്നെ ചെയ്യലാണ്. അപ്പം ഇതും നമുക്കറിയാത്തൊരു എന്താ പറയുക മേഖലയെന്ന് തന്നെ പറയാം. നമ്മൾ ഇതുവരെ കൈവച്ചിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് തന്നെ ചെയ്യുന്നുള്ളത്. അറിയാത്ത കാര്യമല്ലേ, എന്താ ആവാ ഒന്നും അറിയില്ലല്ലോ. പിന്നെ എല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തെടുക്കലാണ്. ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ലാസ്റ്റുള്ള ആ ഒരു ഔട്ട്പുട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അറിയാത്തൊരു കാര്യം ചെയ്യുമ്പോഴുള്ള ആ ഒരു ഹാപ്പിനെസ്. അങ്ങനെ കുറച്ച് ലൈറ്റ് മാറ്റി തരും. മക്കളും കരയാൻ തുടങ്ങി, അവർക്കും ബോറടിക്കാൻ തുടങ്ങി. ലൈറ്റും ഇല്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ച് അവരെ നെയ്ബറിൻ്റെ അടുത്താക്കാം മുകളിൽ. അങ്ങനെ പിന്നെ മക്കളെ അവിടത്തേക്ക് അയക്കലാന്ന്. അവർക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ടാളും ഇപ്പോൾ അവിടെ പോയിട്ട് കളിക്കും. അവിടെ കുറേ മൂന്ന് കുട്ടികളുണ്ട് വേറെ കളിക്കാൻ വേണ്ടിക്ക്. പിന്നെ പറയാനുള്ളത്, നമ്മൾ എന്ത് കാര്യവും നമുക്കറിയില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ അറിയാത്ത പോലെ തന്നെ ആയിരിക്കും. ഇതിപ്പോൾ നമ്മൾ അറിയാണ്ട് ഇറങ്ങിയ കാര്യമാണ്. പക്ഷെ നമ്മൾ ചെയ്ത് വരുമ്പം അതിൻ്റെ ബാക്കിൽ കൂടി നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് അത് നമുക്കൊരു ഐഡിയ വന്ന്, അപ്പം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ അറിയാത്ത പോലെ തന്നെ അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അറിയാ അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതറിയാത്ത തന്നെയാണ്, അത് ട്രൈ ചെയ്യാൻ ഒന്നിനും നിൽക്കലില്ല. പക്ഷേ ഫൈസൽക്ക് അങ്ങനെയല്ല, നേരെ ഓപ്പോസിറ്റാണ്. ഒരു അറിയാത്ത കാര്യം പഠിച്ചെടുക്കാനും അത് ചെയ്യാനും ഒക്കെ മെനക്കെട്ട് നിൽക്കും. അവർക്ക് വേണ്ട കാര്യമാണെങ്കിൽ ഒരു മെനക്കെട്ട് മുമ്പിൽ നിൽക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ പോലെയല്ല, അവർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. പക്ഷെ ഇപ്പം ഞാൻ ഇവരെ കണ്ടിട്ട് കുറച്ചെല്ലാം മാറാൻ തുടങ്ങി. ആ ചെയ്യണം അല്ലെങ്കിൽ പഠിക്കണം അങ്ങനത്തെ ഉള്ളൊരു തോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഇതാ ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടുണ്ടായിന് നമ്മൾ മൊത്തത്തിൽ ഒന്ന് ചേഞ്ച് ചെയ്തെടുക്കാൻ. വേഗം ഒന്ന് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് അപ്പുറത്തെ റൂമിലുള്ള ലൈറ്റൊക്കെ മാറ്റുമ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് വേഗം ഒന്ന് കഴിഞ്ഞിട്ടുണ്ടായി. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതേപോലെ തന്നെ പഴയ ലൈറ്റ് എന്ന് പറയാൻ വലിയ കംപ്ലൈൻ്റ് ഒന്നുമില്ല ഇതുവരെ. അപ്പോൾ ആണെങ്കിൽ കളയാനും തോന്നില്ല. എന്നിട്ട് ഇതെല്ലാം കവറിലിട്ടെടുത്ത് വെക്കലാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് അങ്ങനെ ഉപയോഗിക്കാമെന്നുള്ള രീതിയിൽ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിലെടുത്ത് വെക്കലാണ്. പിന്നെ ഒരുപാട് കച്ചറയായിട്ടൊന്നും ആയിട്ടുമില്ല. നമ്മൾ കയ്യിൽ വയറിൻ്റെ കഷ്ണങ്ങളായാലും അതൊക്കെ പൊട്ടിക്കുമ്പോൾ തന്നെ അന്നേരം തന്നെ വേസ്റ്റിൽ കളയുന്നുണ്ടായിനി. പിള്ളേരില്ലേ അല്ലേ, അമ്മാലാമറ്റും മോളാമറ്റും എടുത്തിട്ട് വായിലിടണ്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ പൊടികൾ മാത്രമേ ഉള്ളൂ, ജിപ്സം ബോർഡിൽ നിന്ന് വീണ ആ ഒരു പൊടി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണ്ടു. ടേബിളെല്ലാം മാറ്റിയിട്ട് അതെല്ലാം ആ സൈഡൊന്നെല്ലാം അടിച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ മോൻ്റെ സ്റ്റഡി ടേബിളിലാണ് ക്ലീൻ ആക്കാൻ പോയിട്ടില്ലേ. അവിടെ ഫുള്ള് പൊടി വീണിട്ടുണ്ടായിന് മോൻ്റെ സ്റ്റഡി ടേബിളിൽ. അപ്പോൾ ബുക്കെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഒന്ന് തുടച്ചിട്ട് വേണം അതെല്ലാം എടുത്ത് വെക്കാൻ. ഈ പൊടിയെല്ലാം തുടച്ചെടുക്കുന്നുള്ളത് വൈപ്സ് വെച്ചിട്ടാണ്. അതാവുമ്പം എളുപ്പത്തിൽ അങ്ങ് തുടച്ചെടുക്കുകയും ചെയ്യും, രണ്ടാം പണിയില്ലല്ലോ, ഈസി ആയിട്ട് അങ്ങ് കയ്യല്ലോ എന്ന് വിചാരിച്ചിട്ട് വൈപ്സിലാണ് തുടച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ വൃത്തിയാക്കിയതിന് ശേഷം മോൻ്റെ ബുക്കെല്ലാം എടുത്ത് വെക്കലാണ്. ഇനി ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡെല്ലാം ഉണ്ടായിരുന്നു കിച്ചണിൽ, അതെല്ലാം ഇനി ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഞാൻ ഈ വീഡിയോ എടുത്ത് തുടങ്ങുമ്പം മനസ്സിലുണ്ടായത് ഈവനിങ് തൊട്ടിട്ടുള്ള നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാമെന്നാണ്. പക്ഷേ എടുത്തിട്ട് വരുമ്പോൾ മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടായി. അതുകൊണ്ട് തന്നെ ഞാൻ രാത്രിക്ക് മസാല ദോശ ഉണ്ടാക്കാനാണ് നിന്നത്. എന്നിട്ട് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഫ്രിഡ്ജിലെടുത്ത് വെച്ച്. പിന്നെ ഉച്ചക്കത്തെ ഉണ്ടാക്കിയ കറിയും വറവും ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് വേഗം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിക്ക്. പെട്ടെന്നല്ലേ നമ്മൾ പ്ലാൻ മാറ്റി, എപ്പോഴും ഇല്ല പോലെയല്ല. അങ്ങനെ ഇതാ പിന്നെ എല്ലാം എടുത്ത് വെച്ചതിന് ശേഷം മക്കളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കലാണ്. മോൻ്റെ വേഗം മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോളാണെങ്കിൽ വരുന്നേ ഉണ്ടായിട്ടില്ല. അങ്ങനെ പിടിച്ച് വലിച്ച് കൈയെല്ലാം പിടിച്ച് വെച്ചിട്ടാണ് ഓള് വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കൽ. ഇപ്പം ചൊടിക്കാൻ പഠിച്ചുകൊണ്ട് വേഗം ചൊടിച്ചിട്ട് പോവല്ല, നല്ല രസമായി ഇപ്പോൾ കളി കാണാൻ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഡ്രസ്സെല്ലാം മാറ്റി. ഇനി മോളെ മുടി വാരാൻ വിളിച്ചതായിരുന്നു. അതിന് ഓളൊരുപാട് കളിയാണ്. മോൻ്റെ വേഗം വാരി കൊടുത്തിട്ടുണ്ടായിന്. ഓൾ ആ കോർണറിൽ നിന്നിട്ട് വരുന്നുമില്ല. എന്നാ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഓൾ ഓടി മാറും ചെയ്യുന്നത്. പിന്നെ ഞാൻ ലൈറ്റെല്ലാം ഓഫാക്കി നമ്മൾ പോന്ന് അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് വിളിച്ചിട്ട് അവൾ അവിടുന്ന് അനങ്ങുന്നുണ്ടായിട്ടില്ല.
മോൾക്ക് ഞാൻ ക്ലിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓള് തലയിൽ വെക്കുകയില്ല. ഓൾക്ക് ഇഷ്ടമാണ്, ഓൾ നല്ല മൂഡിലാണെങ്കിൽ ഞാൻ എന്ത് ചെയ്ത് കൊടുത്താലും അതുപോലെ തന്നെ വെക്കും. അല്ല ഓൾക്ക് ഇഷ്ടപ്പെടാത്ത ടൈമാണെങ്കിൽ പിന്നെ എന്ത് വെച്ചിട്ടും കാര്യമില്ല. ഇന്ന് പിന്നെ ഓളെ മൂടെല്ലാം എന്തെല്ലോ ഉണ്ടായേ, അതുകൊണ്ട് പിന്നെ മുടി കെട്ടിക്കൊടുക്കാനൊന്നും നിന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് വാരിയിട്ട് നമ്മൾ പോവലാന്ന്. ഇന്ന് പോകുന്നുള്ള ഫുഡ് കഴിക്കാൻ റൊമാൻസില്ല. നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഇതുവരെ റൊമാൻസിൽ ഞാൻ പോയിട്ടില്ല ഫുഡ് കഴിക്കാൻ വേണ്ടിക്ക്. അതുകൊണ്ട് ഇന്ന് നമുക്ക് അവിടെ പോകാമെന്ന് വിചാരിച്ച്. ഇവിടെ ഇവർ രണ്ട് രീതിയിൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ഉണ്ട്. അതായത് ഇൻഡിവിജ്വലിന് ആ ഒരു രീതിയിലും പിന്നെ ഫാമിലിക്കും. നമ്മളെപ്പോഴും ഫാമിലീൻ്റെ ആ ഒരു സെക്ഷനിലേക്ക് തന്നെ വരാം. ഇവിടെ ഫാമിലി സെക്ഷനിൽ ഇവർ ചെയ്തിട്ടുള്ളത് നല്ലൊരു സീറ്റിങ്ങാണ്, മജ്ലിസ് പോലെയായിട്ട് ഓരോരോ സെക്ഷൻ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ട് ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാനും മക്കൾക്ക് കളിക്കാനും ഒക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പറ്റും. നല്ല രസമാണ്. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് ഫുഡ് വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് പിള്ളേർ കളിക്കല. ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത് റൈസും പിന്നെ കുനഫയാണ്. പിസ്താഷ്യോൻ്റെ കുനഫക്ക പോയിട്ടുണ്ടായത്, പക്ഷേ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അതപ്പൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പിസ്തേൻ്റെ കുനഫ ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തത്. എന്നിട്ട് പിന്നെ നമ്മൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള ന്യൂട്ടല്ലായിരുന്നു. ന്യൂട്ടല്ലയും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ പിസ്തയാണ് ഒന്നുകൂടെ ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഇതാ ഫുഡ് എത്തി. ഇവിടെ ഫുഡ് സെർവ് ചെയ്യൽ ഈ ഒരു രീതിയിൽ താഴെ ഷീറ്റ് പിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫുഡ് ഇട്ടിട്ട് അങ്ങനെ ഇവിടുന്ന് ഫുഡ് കഴിക്കൽ നല്ല രസമാണ് എല്ലാവരും ഒന്നിച്ച് കഴിക്കുമ്പം. ഈ ഒരു റൈസിന് കാര്യമായിട്ട് മസാല എന്ന് പറയാൻ ഉണ്ടാവുന്നില്ല. പിന്നെ ജസ്റ്റ് ഒരു ഉള്ളി പൊരിച്ചതോ അങ്ങനെ എന്തോ ആ സൈഡിൽ മസാല പോലെ ഉണ്ടാവില്ല, അതും കുറച്ച്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു റൈസ്, അറബിക് റൈസ് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ ഒന്നിച്ചൊരു ടൊമാറ്റോ ചട്നി പോലത്തതും കിട്ടും. പിന്നെ നമ്മൾ ഇതെല്ലാം കഴിക്കില്ല ഫുഡ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കൈയെല്ലാം കഴുകി വന്നതിന് ശേഷം നമ്മൾ കുനഫ തിന്നാൻ തുടങ്ങിയേ. കുനഫ എടുക്കുമ്പോൾ അട്ടിപ്പിടി എന്താ പറയുക പിടിയും വലിയായിരുന്നു അയിലയിൽ. മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുനഫ. പിന്നെ മോക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ ഓക്ക് ഇതിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഓള് അവിടുന്ന് സൈഡിൽ നിന്ന് വലിച്ചുകൊണ്ട് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. വീഡിയോ എങ്ങനെയുണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്ത് പറയുക. അതേപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനും തോന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.